ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കണം. അതുപോലെ തന്നെ എല്ലാവരും കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മടിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ വെള്ളം കോരുകയാണ് നമ്മുടെ വിക്രം. വെള്ളം കോരി ഒരു തൊട്ടി ഒഴിക്കാനായിട്ട് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അക്ഷയപാത്രം പോലെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് പാത്രങ്ങൾ. വീണ്ടും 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 പാത്രങ്ങൾ കൂടുകയാണ്. അവസാനം അവൻ അവസാനം എല്ലാം കോരി നിറച്ചു കേട്ടോ. നിറച്ചിട്ട് അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നു, വീണ്ടും കൊണ്ടുവയ്ക്കുന്നു, എടുത്തുകൊണ്ട് പോകുന്നു, വീണ്ടും കൊണ്ടുവയ്ക്കുന്നു. ഈ അവസ്ഥയാണ്. അവസാനം നമ്മുടെ വേദ വന്നിട്ട് പറഞ്ഞു, മതി മതി വിക്രം, ഇനി മതി. അതേ എല്ലാ ഇനി അവസാനം ഒരു തെങ്ങൂടെ നനയ്ക്കാനുള്ളൂ, ബാക്കി എല്ലാ തെങ്ങും നനച്ചു. അവൻ ഞെട്ടിപ്പോയിട്ടോ. ഏ ഞാൻ അപ്പം ഞാൻ കോരിയ വെള്ളം മൊത്തം നീ തെങ്ങ് നനയ്ക്കുമായിരുന്നോടി എന്നും ചോദിച്ചുകൊണ്ട് ആ ബക്കറ്റിൽ അവസാനം കോരിയ തൊട്ടിയിലെ വെള്ളമുണ്ടല്ലോ ഇവളുടെ മേത്തേക്ക് ഒഴിക്കാനായിട്ട്, നമ്മുടെ വേദയുടെ മേത്തേക്ക് ഒഴിക്കാനായിട്ട് ഉയർത്തിക്കൊണ്ട് വന്നതാണ്. വേദ അങ്ങോട്ട് മാറിക്കൊടുത്തു. പുറകിന് ഇതും കണ്ടുകൊണ്ട് വന്ന നന്ദിനിയുടെ മുഖത്തേക്ക് കറക്റ്റ് ഒരു തൊട്ടി വെള്ളം ചെന്നങ്ങോട്ട് വീണു. നന്ദിനിയുടെ വായിക്കകത്ത് വരെ വെള്ളം പോയി, മൂക്കിലും വായിലൊക്കെ വെള്ളം കയറി. നന്ദിനിയുടെ വായിൽ നിന്ന് വെള്ളം തുപ്പിക്കളയുന്നതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. സോറി ഏട്ടത്തി എന്നും പറഞ്ഞ് നമ്മുടെ വിക്രം നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാടാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങ് പോവാണ്. വേദയും ശ്രീജയും കൂടെ ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. ഇനിയിപ്പം നന്ദിനി അടുത്ത് കുളിക്കണ്ടല്ലോ എന്ന് ഉള്ള വേദയുടെ കമൻറ്റ് കൂടിയായപ്പം നന്ദിനിക്ക് തൃപ്തിയായി. വിക്രം അകത്ത് പോയിരുന്നിട്ട് ഫു കൈയൊക്കെ എന്തൊരു വേദന, കുറേ നാൾ പണിയാതിരുന്ന് പണിതല്ലേ, അതിൻ്റെ നല്ല വേദനയുണ്ട്. നടുവിനും നമ്മുടെ വിക്രത്തിനൊരു ബുദ്ധിമുട്ട് പോലെ. നടുവൊക്കെ ഒന്ന് നിവർത്താൻ ഓർത്തപ്പോഴാണ് ദാ വന്ന് നോക്കി നിൽക്കുന്നു വിക്രം, ഛേ വേദ വിക്രത്തിന് മുമ്പിൽ. എന്താണ് വിക്രമ, കൈയൊക്കെ ഉറഞ്ഞു പൊട്ടിയോ? നടു ഉളുക്കിന്ന് തോന്നുന്നല്ലോ. ഏ അല്ല എന്തു പറ്റി, നടുറോഡിൽ കിടന്ന് അടിയുണ്ടാക്കുന്ന നിങ്ങൾക്ക് ഇതൊക്കെ എന്താ അല്ലേ എന്നവള് ചോദിച്ചു കേട്ടോ. ഒന്നും മിണ്ടുന്നില്ല വിക്രം. അയ്യോ അങ്ങനെ അങ്ങ് പോവല്ലേ, അല്ല ഓയിൽമെൻറ്റോ തൈലോ ഒക്കെ ഇട്ട് മെസ്സേജ് ചെയ്യേണ്ടി വരുമോ? മസാജ് അല്ലേടി, നിന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനായിട്ട് നിന്റെ അച്ഛന് മെസ്സേജ് ചെയ്യണം, പറ്റുമോ? അയ്യോ ഇതെന്ത് കൗണ്ടർ അടിയാടോ. ഏ ഒരു മിനിമം നിലവാരമെങ്കിലും വേണ്ടേ? ചാളി കോമഡി സ്കിറ്റ് പോലും ഇമ്മാതിരി സാധനം കേൾക്കത്തില്ല. അയ്യോയ്യോയ്യോ. അല്ല ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, നിങ്ങൾ കൂട്ടുകാരുമായിട്ട് ഇരിക്കുമ്പോഴും ഇമ്മാതിരി ചളി തന്നെയാണോ പറയാറ്? ഏ ഛേ, അവരൊക്കെ അവരെയൊക്കെ നിങ്ങളെങ്ങനെ നിങ്ങളെ എങ്ങനെ സഹിക്കുന്നു? അപ്പോൾ വിക്രം പറഞ്ഞു, എനിക്ക് അല്ലെങ്കിൽ തന്നെ ദേഷ്യം വന്ന് പിരിവെട്ടിയിരിക്കുക, ഒന്ന് പോകാൻ നോക്ക്. ആഹാ, നിങ്ങൾക്ക് നാല് ബക്കറ്റ് വെള്ളം അധികം കോരിയപ്പോഴേക്കും പിരിവെട്ടി. അപ്പം ഈ പണികളൊക്കെ ഇവിടെ ദിവസവും ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമോ? അപ്പം ഈ വീട്ടിലെ മൊത്തം പണി ഞാൻ എടുക്കണോ എന്ന് വിക്രം ചോദിക്കുക. ഇങ്ങനെ ശല്യപ്പെടുത്താനായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരാതിരുന്നോടെ? അതെ, ഇപ്പം ഞാൻ വന്നത് ശല്യം ചെയ്യാനല്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി വർഷേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. മുത്തശ്ശി മുൻപ് വിളിച്ചെന്നോട് പറഞ്ഞിരുന്നു, ഗർഭിണിയായിരിക്കുമ്പോൾ അങ്ങനെ ചെന്ന് കാണുന്ന ഒരു ചടങ്ങുണ്ടത്രേ, ഞാനും കൂടി പോകാമെന്ന് വിചാരിക്കുക. അതിന് എന്നോട് എന്തിനാ സമ്മതം ചോദിക്കുന്നത്? നിങ്ങളെൻ്റെ ഭർത്താവായി പോയില്ലേ, അപ്പൊ പിന്നെ അനുവാദം ചോദിക്കണ്ടേ? ആ പിന്നെ അനുവാദം ചോദിച്ചിട്ടാണല്ലോ നീ ഇങ്ങോട്ട് വന്നത്.
അപ്പോൾ അനുവാദം ചോദിച്ചിട്ടാണോ നിങ്ങളെന്നെ കെട്ടിയത്? അത് മറക്കണ്ട. അനുവാദം ചോദിക്കാതെ നിങ്ങളത് ചെയ്തതുകൊണ്ട് ഞാൻ അനുവാദം ചോദിക്കാതെ ഇങ്ങോട്ടേക്ക് കയറി വന്നു, അത് ടാലിയായി. പക്ഷെ ഇനി നമുക്ക് പരസ്പരം അറിഞ്ഞും പറഞ്ഞും അങ്ങ് പോകാം, അതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഞാൻ പോയിട്ട് വൈകിട്ടിങ്ങ് വരാം എന്നും പറഞ്ഞിട്ട് വേദ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വിക്രം പറഞ്ഞു, അയ്യോ വേണമെന്നില്ല, ആ വഴിക്കങ്ങ് പോയാൽ അത്രയും സന്തോഷം, വൈകിട്ട് ഇങ്ങോട്ട് വരണ്ട. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ എൻ്റെ വിക്രമാ? എനിക്കറിയാടെ നീ എൻ്റെ നാശം കാണാനാ നിൽക്കുന്നതെന്ന്, നാശം കണ്ടിട്ടേ പോവുള്ളെന്ന്. അപ്പോഴേക്കും വേദ പറഞ്ഞു, റൈറ്റ്, വളരെ ശരിയാണ്, നാശം കണ്ടിട്ടേ ഞാൻ ഈ കളി അവസാനിപ്പിക്കൂ എന്ന് വേദ മനസ്സിലിങ്ങനെ ഓർക്കാണ്. നിങ്ങൾ ഈ ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജീവിതത്തിൻ്റെ നാശം കണ്ടിട്ടാണെന്ന് മാത്രം. എന്താടി നീ ആലോചിക്കുന്നത്? ഏ അല്ല, നിങ്ങളുടെ സൗന്ദര്യം കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ ഒരു നിമിഷം മറന്നുപോയി വിക്രമ. എന്താ ഹാപ്പി ആയോ? ഇങ്ങനെ ഒരു വെട്ടുപോത്തിനോടാണല്ലോ ഞാൻ എൻ്റെ ദൈവമേ അനുവാദം ചോദിക്കാൻ വന്നത്. വെട്ടുപോത്ത് നിന്റെ എന്നും പറഞ്ഞ് കൈ ഉയർത്തി ചെല്ലാണ്. ദേ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ കേൾക്കാം. പക്ഷെ സാധാരണ കെട്ടിയോന്മാരെ പോലെ ഭാര്യയുടെ തന്തയ്ക്ക് വിളിക്കാനാണ് പരിപാടിയെങ്കിൽ വിളിച്ച നീ എന്ത് ചെയ്യൂടി? എന്ത് ചെയ്യുന്നോ? കണ്ണിൽ ഞാൻ മുളക് പൊടി വാട്ടിയിടും, അതെ ഭക്ഷണത്തിൽ വിമ്മ് കലക്കും, അങ്ങനെ തിളച്ച വെള്ളം ഞാൻ തലേ കൂടെ ഒഴിക്കും, കിടക്കയിൽ ഞാൻ മുള്ളാണി കോരിയിടും. നോക്കിക്കോ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. ഇവൻ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ, എന്നോട് കളിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ ആം എന്നും പറഞ്ഞ് വിക്രം. ഓ വിക്രം വേദ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് ശ്വാസം മുട്ടിയത്. വേതാളമാണ് പറഞ്ഞിരിക്കുന്നത്, അവള് ചെയ്യും, ഞാൻ സൂക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും നമ്മുടെ വേദയുടെ അമ്മയൊക്കെ പോകാനായിട്ട് റെഡിയാവുകയാണ്. വേദയുടെ മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അതേ ആ പത്മം, ഇന്നാണ് നമ്മൾ വർഷയുടെ അടുത്തേക്ക് പോകുന്നതെന്ന് വേദയ്ക്ക് അറിയാം, അവൾ വരുന്നു എന്ന് പറഞ്ഞതായിരുന്നില്ലേ? അപ്പം അമ്മയോട് തന്നെയല്ലേ പറഞ്ഞത് അവളോട് അവളോട് വിളിച്ച് വരണ്ടാന്ന് പറയാനായിട്ട്? അതെ, എനിക്ക് എനിക്കതിന് കഴിഞ്ഞില്ല. ഒന്ന് രണ്ട് തവണ ഞാൻ ഫോൺ എടുത്തതാണ്, പക്ഷേ എങ്ങനെ പറയുന്നോർത്ത് ഞാൻ വിളിച്ചില്ല. അപ്പം അവൾ അങ്ങോട്ടേക്ക് വരും എന്നാണോ പറയുന്നത്? ആ ചില കാര്യങ്ങൾ അവൾ മറക്കുന്നു തോന്നണുണ്ടോ? അവൾ ഉറപ്പായിട്ടും വരും. അവിടെ വെച്ചാവുമ്പോൾ ശങ്കരനൊന്നും പറയില്ലായിരിക്കും. ശങ്കരേട്ടൻ ചിലപ്പോൾ ഒന്നും മിണ്ടില്ലായിരിക്കും, പക്ഷെ ഗായത്രി മിണ്ടാതിരിക്കുന്നു തോന്നണുണ്ടോ? ആളുകളുടെ മുന്നിൽ വെച്ച് അവൾ അപമാനിക്കപ്പെടുന്നത് നമ്മൾ കാണില്ലേ? അമ്മ അമ്മ അവളെ ഫോണിൽ വിളിക്കുക, വരണ്ടാന്ന് പറയുമ്പോൾ അപ്പോഴത്തെ സങ്കടമല്ലേ ഉണ്ടാവുള്ളൂ. അവിടെ വെച്ച് എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തിയ അവൾക്കത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. നീ ഒന്ന് പറ. അപ്പം അമ്മയാവുമ്പോൾ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ മുത്തശ്ശിയാണെ ആകെ ധർമ്മസങ്കടത്തിലായിട്ടോ. ഇതേ സമയം വേദ ഭയങ്കര സന്തോഷത്തിൽ ഒരുങ്ങാണ് പോകാനായിട്ട്. നന്ദിനി വന്ന് നോക്കി, എങ്ങോട്ടോ പോകാനുള്ള പുറപ്പാടിലാണല്ലോ, എങ്ങോട്ടാ ഒരുങ്ങി കെട്ടേ? അപ്പൊ ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ വേദ. ചോദിച്ചത് കേട്ടില്ലാന്നുണ്ടോ? ഉത്തരം പറയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അല്ലല്ലേ, വന്നപ്പോ നനച്ചു വെച്ച പൂച്ചയെ പോലെ പാവം പിടിച്ച പെണ്ണ ഇപ്പൊ നോക്കിയേ തറുതല പറയാനും സാമർഥ്യം കാണിക്കാനൊക്കെ നോക്കുന്നത്. ആ കാരണം നന്ദിനി എടുത്തി. ഞാനോ? അതെ, ഈ അതെ ഈ ഇത്ര എലികളുള്ള വീട്ടിൽ പൂച്ചയ്ക്ക് പാവം പോലെ ഇരിക്കാൻ പറ്റുമോ എന്നും ചോദിച്ച് നമ്മുടെ വേദ അങ്ങ് പോയി. ഹേ, അവളെന്താ പറഞ്ഞത് എന്നോർത്തുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കാണ്.
അവൾ എന്നെ എലിന്ന് വിളിച്ചതല്ലേ? ഏ അങ്ങനെയല്ലേ? അങ്ങനെയാണല്ലോ, എലിയുടെ ഷേപ്പുണ്ടോ എനിക്ക് എന്നും പറഞ്ഞിട്ട് കണ്ണാടിയിലൊക്കെ നോക്കുവാണ് നമ്മുടെ നന്ദിനി. എന്നിട്ട് പതുക്കെ നമ്മുടെ കലാഭവന്റെ ഒരു സിനിമയ്ക്കകത്ത് എലി കാണിക്കത്തില്ലേ, അതുപോലെ സമ്മർ ബെത്ലഹേമിനകത്ത് അതുപോലെ എലി വെക്കുന്ന പോലെ ചുണ്ടൊക്കെ എന്നും പറഞ്ഞ് വെച്ചോണ്ട് നോക്കുക. അയ്യേ, ഇത്ര വൃത്തികേടായിരുന്നു എൻ്റെ മുഖം. എടി നീ എന്നെ എലിന്ന് വിളിച്ചല്ലേടി എന്നും പറഞ്ഞ് അങ്ങ് ചെന്നു. അപ്പോഴേക്കും പതുക്കെ വേദയ്ക്ക് കോള് വരികയാണ്. അപ്പോൾ നന്ദിനിയോട് മിണ്ടരുതെന്ന് പറഞ്ഞു. നന്ദിനി വായും പൊത്തി ഇങ്ങനെ നിൽക്കുക. ആ ഹലോ മുത്തശ്ശി, നിങ്ങൾ പുറപ്പെട്ടോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ആകെ ശബ്ദം വല്ലാതെ സംസാരിക്കുക. മോളെ വേദ, മുത്തശ്ശി ഒരു കാര്യം പറയാൻ വിളിച്ചതാ. ആ പറ മുത്തശ്ശി. വർഷയുടെ വീട്ടിലേക്ക് മോള് വരണ്ട. അതെന്താ അമ്മേ ഞാൻ വരണ്ടേ? ഇത് കേട്ടപ്പോൾ നന്ദിനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. അവിടെ വെച്ച് അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്കത് വിഷമമാകും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോള് നാണം കെടണ്ട. അതിന് അവരെന്തും പറയട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ, നമ്മൾ പ്രതികരിക്കാതിരുന്നാ പോരെ. എന്നാലും മോള് വരണ്ട. എന്താ ഞാൻ വരണ്ടാന്ന് അച്ഛനാണോ പറഞ്ഞത് എന്ന് ചോദിച്ചു. ഇതൊക്കെ നന്ദിനി കേൾക്കുക കേട്ടോ. ഒന്നും മിണ്ടിയില്ല മുത്തശ്ശി. മുത്തശ്ശി മുത്തശ്ശി വെക്കോ മോളെ എന്നും പറഞ്ഞ് കരഞ്ഞോണ്ടങ്ങ് വെച്ചു. ഹ ഹ ഹ ഹാ, ഒരുങ്ങിക്കെട്ടി നന്നായി പോകാൻ നോക്കിയപ്പം അവരങ്ങോട്ട് ചെല്ലണ്ടാന്ന് പറഞ്ഞു അല്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുകയാണ്. ഹോ, എന്തായിരുന്നു ഭാവം? പോകാൻ പോകുന്ന സ്ഥലം പറയണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു എന്നാണല്ലോ ചോദ്യം. എന്നിട്ടേ അപ്പം എന്തായി, ആ സ്ഥലത്തേക്ക് ചെല്ലണ്ടാന്ന് പറഞ്ഞു അല്ലേ അവര്? എടി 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 എടി, നിന്റെ അച്ഛനും വീട്ടുകാരും ഒക്കെ നിന്നെ നട തള്ളിയതാടി. ഈ വീട്ടിൽ അത്ര പെട്ടെന്നൊന്നും നിനക്ക് സ്ഥാനം കിട്ടൂയില്ല. വിക്രം എന്തായാലും നിന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കൂല. അവസാനം നിനക്ക് അച്ഛനും ഇല്ല, ഭർത്താവും ഇല്ല, ആരും ഇല്ല, വീടും ഇല്ല, കുടുംബവും ഇല്ല. എടി നീ എന്താടി എന്നെ പറഞ്ഞത്? എലിയാന്ന് ഞാനേ? അതെ, നീ വലിയ പൂച്ചയാണല്ലോ. പൂച്ചക്കുള്ള സ്ഥാനം എവിടെന്നറിയാവോ? അടുക്കള പുറത്ത്. അതായത് ഇവിടെ വരുന്ന മുള്ളും ചെതുമ്പലും ഒക്കെ തിന്ന് മ്യാവും മ്യാവും എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കത്തേ ഉള്ളൂ നീയാ. എന്തായാലും വേദ മറുപടിയൊന്നും പറഞ്ഞില്ല. ഹാ, അവൾ കേട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞത് എന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുക. വേദ ആകെ സങ്കടത്തോട് പോയി സങ്കടത്തോടെ പോയി ആ ഉമ്മറത്ത് നിന്നിങ്ങനെ കരയാണ്. അപ്പോഴാണ് വിക്രം എങ്ങോട്ടോ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി വന്നത്. എന്താണ് വേതാളം, എന്ത് പറ്റി? അപ്പോൾ വിക്രം നോക്കിയപ്പോഴത്തേനും വേദ കരയാണേ. ആഹാ, നിനക്ക് കരയാനൊക്കെ അറിയോ? അതെന്താ കണ്ണിൽ കരട് പോയാൽ പിന്നെ നിങ്ങൾ തുടക്കില്ലേ, അതോ വെച്ചോണ്ടിരിക്കുവോ? പക്ഷെ കണ്ണിൽ കരടും പോയാൽ ഞങ്ങളുടെ സ്വരം ഇടറല്ല ഇടറാറില്ലല്ലോ. ഇതെന്തു പറ്റി? എനിക്കങ്ങനെയാ. എന്താ പാടില്ലേ? എന്തു പറ്റി? ഏട്ടത്തിന്റെ ഗർഭം കാണാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ വീട്ടുകാർ വരണ്ടാന്ന് പറഞ്ഞോ? ഏ ഒന്നും മിണ്ടാതെ വേദ വീണ്ടും കരയുവാണേ. ആ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. അത് കേട്ടപ്പോൾ നിങ്ങൾ ഹാപ്പി ആയില്ലേ, മാറങ്ങോട്ട് എന്നും പറഞ്ഞ് റൂമിലേക്ക് പോയിരുന്ന വേദ കട്ടിലേ പോയിരുന്ന, അതായത് നമ്മുടെ വിക്രത്തിൻ്റെ കട്ടിലേ പോയിരുന്ന കരച്ചിലാണേ. വിക്രം വീണ്ടും അവൾക്കരികിലേക്ക് വരിക. വേദ പറഞ്ഞു, ഒന്ന് പോയി തരാവോ? ഈ വീട്ടിൽ എവിടെ പോയിരുന്നാലും നന്ദിനി എടുത്തി പുറകെ വരും, അതൊഴിവാക്കാനേ ഇവിടേക്ക് വന്നത്, പ്ലീസ് ഒന്ന് പോയി തരാവോ എന്നും ചോദിച്ചുകൊണ്ട് വേദ പൊട്ടിക്കരയുക. എന്തായാലും വിക്രത്തിന് അത് കണ്ടിട്ടൊരു സങ്കടമൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അങ്ങ് ഒരാളുടെ സങ്കടം കണ്ട് ചിരിക്കാൻ പറ്റുന്ന ഒരാളല്ലല്ലോ നമ്മുടെ വിക്രം, നന്ദിനിയെ പോലെയല്ല.
എന്തായാലും മാഷ് നേരെ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് ചെല്ലുകയാണ്, കെ എസ് ഇ ബി ഓഫീസിലേക്ക് ചെല്ലുകയാണ്. ഫ്യൂസ് ഊരിയിരിക്കുകയാണല്ലോ, അത് കെട്ടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാഷിനെ പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ മാഷ് ഇവിടെ? അതേ ഫീസ് ഊരിയിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ. അയ്യോ, അത് ബോർഡിൻ്റെ കാര്യം വളരെ സ്ട്രിക്റ്റാണ്. എന്ത് പറ്റി മാഷിന് ഇങ്ങനെയൊന്നും പറ്റാത്തതാണല്ലോ? ആ അത് പറ്റിപ്പോയി. ആ മാഷ് ഇരിക്കുക എന്തായാലും. അങ്ങനെ നമ്മുടെ മാഷ് അവിടെ ഇരുന്നു. അതെ, വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അതെ അതെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഓ അതിന് ഫൈനും കൂടെ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴേക്കും എന്താ മാഷേ കാര്യം? അപ്പോൾ കറണ്ട് കട്ടെടുത്തല്ലോ, അപ്പോൾ മാഷ് സത്യസന്ധനാണല്ലോ, അപ്പോൾ അതൊന്ന് പറഞ്ഞ് ആ സത്യസന്ധതയ്ക്കുള്ള അംഗീകാരം മേടിച്ചിട്ട് പോകാനായിട്ട് പുള്ളിക്കാരൻ വന്നതാണ്. എന്താ മാഷേ കാര്യം എന്ന് ചോദിച്ചപ്പോൾ, ഇന്നലെ കാശടയ്ക്കാൻ എൻ്റെ മകനെ ഏൽപ്പിച്ചിരുന്നതാ, അവനെ അടയ്ക്കാൻ പറ്റിയില്ല. ആ കാര്യം എന്നെ അറിയിക്കാതിരിക്കാനായിട്ട് അവനൊരു പണി ചെയ്തു. നിങ്ങൾ ഊരിയ ഫ്യൂസ് അവൻ കള്ളത്തരത്തിൽ കെട്ടി. ഫ്യൂസ് കെട്ടിയ വയറ് ഷോർട്ടായി, വീണ്ടും കറണ്ട് പോയി. രാവിലെയാ ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ചെയ്തത് തെറ്റാണെന്നറിയാം, പക്ഷെ എൻ്റെ മകൻ അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ആലോചിച്ചില്ല. അതിനുള്ള ഫൈനും ചേർത്ത് ഉടനെ തന്നെ ഞാൻ അടച്ചോളാം. എന്തായാലും അതുവരെ കറണ്ട് ഇല്ലാവുന്ന കറണ്ട് ഉണ്ടാവില്ലെന്നല്ലേ ഉള്ളൂ. എൻ്റെ പൊന്നു മാഷെ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മാഷെ, മാഷ് മിണ്ടാതിരിക്കുക അവിടെ. വേണ്ട സലീമ വേണ്ട, കടം വാങ്ങുന്ന ശീലം ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ വയസ്സാം കാലത്ത് അത് തുടങ്ങി വെക്കാൻ വയ്യ. എന്തായാലും എൻ്റെ വീട്ടിലെ ഫീസ് ഊരിയ കാര്യം ചായക്കടയിൽ കൂടെ പറഞ്ഞിട്ടാണ് ലൈമാൻ അവിടെ നിന്ന് പോയത്. ഇന്ന് ഞാൻ രാവിലെ വരുമ്പോൾ അയാൾ ചോദിക്കുകയും ചെയ്തു, ഊരിയ ഫീസ് ഇന്നലെ തന്നെ തിരിച്ച് കിട്ടിയല്ലേന്ന്. അത് കള്ളത്തരം കാണിച്ചതാണെന്നറിഞ്ഞാൽ അതിലും വലിയ നാണക്കേട് വേറെ ഇല്ല. ഒന്ന് പതുക്കെ പറ മാഷേ, ഈ ഇലക്ട്രിസിറ്റി മോഷിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമൊന്നും അല്ല. നിയമപ്രകാരം കണക്ഷൻ ബൈപ്പാസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്രിമിനൽ കുറ്റമാണ്. വാറൻറ്റ് പോലെ അട വാറൻറ്റ് പോലും ഇല്ലാതെ മിനിമം മൂന്ന് കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും. എന്തായാലും ചായക്കടക്കാരൻ ഊരിയ ഫീസ് തിരികെ കുത്തിയോന്നല്ലേ ചോദിച്ചുള്ളൂ. നാളെ പറയാൻ പോകുന്നത് മാഷ് വൈദ്യുതി മോഷ്ടിച്ചു എന്നാകും. മാഷെ സത്യസന്ധരാകാം, പക്ഷേ മാഷിൻ്റെ മകൻ ചെയ്തത് തെറ്റാണെന്ന് മാഷ് സമ്മതിക്കുകയും തിരുത്താൻ മാഷ് തയ്യാറാവുകയും ചെയ്തല്ലോ. ആ തൽക്കാലം അത് മതി. ഞാൻ അതിനുള്ള ഫൈൻ അടച്ചോളാന്ന് പറഞ്ഞില്ലേ? അയ്യോ, അങ്ങനൊരു കീഴ്വഴക്കം ഇല്ല മാഷേ. നാളെ മുതൽ കറണ്ട് അടച്ച ശേഷം പിടിക്കപ്പെട്ട ഫൈൻ അടയ്ക്കാമെന്ന് പറഞ്ഞ ബോർഡ് എന്ത് ചെയ്യും? മാഷ് തൽക്കാലം ഒരു മിനിറ്റ് ഇരിക്കുക, മാഷ് ബില്ലിങ്ങെടുത്താ. പക്ഷെ നോക്കിക്കഴിഞ്ഞപ്പോൾ ബില്ല് അടച്ചിട്ടുണ്ട്. ഈ ബില്ല് അടച്ചിട്ടുണ്ടല്ലോ. അടച്ചോ? ആര്? ആ ഈ കൺസ്യൂമർ നമ്പറിൽ പേയ്മെൻറ്റ് വന്നിട്ടുണ്ടല്ലോ ഓൺലൈനായിട്ട്. ചിലപ്പോൾ മക്കളാരെങ്കിലും രാവിലെ തന്നെ ചെയ്തിട്ടുണ്ടാകും. ദേ സുധാകരൻ മാഷിൻ്റെ കണക്ഷൻ അത് ക്ലിയർ ചെയ്തേരെ, അതൊന്ന് കണക്ഷൻ കണക്ഷൻ കൊടുത്തേരെ കേട്ടോ എന്ന് പറഞ്ഞു. മാഷെ എന്നോട് പറഞ്ഞ കാര്യം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട, മാഷിതായി പൈസ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് പൈസ തിരിച്ചു കൊടുത്തു.
അങ്ങനെ മാഷ് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും കാലുമേ കാലും കയറ്റി വെച്ചിരുന്ന നന്ദിനി ഫോൺ കാണുവാണ്. അടുക്കളയിലാണ് കമലയും ശ്രീജയും ഒക്കെ. കമല കമല എന്ന് വിളിച്ചു. ആ ദാ വരുന്നു മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് കമല വരികയാണ്. മാഷേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? വേണം. അതിനു മുമ്പ് നിന്റെ ഇളയ മകന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടില്ലേ, ആ കുട്ടിയെ കൂടി ഇങ്ങോട്ട് വിളിച്ചേ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതേ അവൾ എവിടേക്കോ പോകാനായിട്ട് ഒരുങ്ങി നിന്നതാ, അവളുടെ വീട്ടുകാർ വിളിച്ചിട്ട് ചെല്ലണ്ടാന്ന് പറഞ്ഞു. അതിൽ സങ്കടപ്പെട്ട് അവൾ അവിടെ ഇരിക്കുക. അപ്പോഴേക്കും ഞാനിവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ അവൾ വന്നു കേട്ടോ. ആ ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മാഷ് വേറെ ഭാഗമൊക്കെ വെച്ചിട്ട് വരാനായിട്ട് അങ്ങ് പോയി. മാത്രമല്ല മാഷിൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് ഇപ്പം കാശില്ലാന്ന് തോന്നുന്നു. കാശ് കൊടുത്തില്ല കേട്ടോ മാഷ്, അത് എനിക്ക് പറ ഒരു തെറ്റാണ്, കാശ് കൊടുത്തില്ല. കെ സി ബി ചെന്നിട്ട് ഈ ബില്ലൊന്ന് കടമായിട്ട് ഒന്ന് വെക്കാവോ എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ ചോദിച്ചത്. അപ്പോൾ ബില്ല് ഞാൻ അടച്ചോളാം മാഷെ, കടമൊന്നും ഇവിടെ ഇല്ല, ബില്ല് ഞാൻ അടച്ചോളാം മാഷ്, പിന്നെ എനിക്ക് പൈസ തന്നാൽ മതി എന്നാണ് സലീം എന്ന് പറയുന്ന ആ കെ എസ് ബില്ല് ഓഫീസർ പറഞ്ഞത്. എന്നിട്ടാണ് ബില്ല് അടച്ചിട്ടുണ്ടോ എന്നും ബില്ല് തിരിച്ചു കൊടുക്കുക, ക്യാഷ് അല്ല തിരിച്ചു കൊടുത്തത്, ബില്ല് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്തായാലും റൂമിൽ നിന്നും ഒരു പേന അടങ്ങിയ ഒരു ബോക്സ് ആട്ടോ, ആ ബോക്സ് എടുത്തുകൊണ്ട് വന്നു മാഷ്. എന്നിട്ട് വേദയ്ക്കരികിലേക്ക് വന്നു. വേദയാണെങ്കിൽ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. അതെ, സുധാകരൻ മാഷിന് പണത്തിൻ്റെ കുറവുണ്ട്, മുണ്ട് മുറുക്കി ഉടുത്ത് ശീലിച്ചിട്ടുമുണ്ട്. എന്തായാലും ആളുകളുടെ മുന്നിൽ കൈ നീട്ടാനായിട്ട് മാഷ് ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇതേ കുട്ടിയുടെ കയ്യിൽ തന്നെ വെച്ചോ എന്നും പറഞ്ഞിട്ട് ഒരു പേന അങ്ങോട്ട് കൊടുക്കുകയാണ്. മാഷിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ കൊണ്ടു കൊടുത്ത പേനയാണ് അത് നമ്മുടെ വേദയ്ക്ക് കൊടുക്കുക. ഇത് കുട്ടികൾ മാഷിന് തന്നതല്ലേ? ആ അതെ, വിലയൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല വിലയുള്ള പേന തന്നെയാണ്. കറണ്ട് ബില്ലിനടച്ച തുകയേക്കാൾ ഒട്ടും കുറവല്ല ഈ പേനയ്ക്ക്. അപ്പോഴേക്കും കമല മാഷെ ഇത് കമല മിണ്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കമലയെ തടഞ്ഞു മാഷ്. നന്ദിനി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ പേന നഷ്ടപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല, അതുകൊണ്ട് പണയമായിട്ട് കരുതിയാൽ മതി. പെൻഷൻ കാശ് കിട്ടുമ്പോൾ ഞാൻ തിരിച്ചെടുത്തോളാം. അമ്മ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ ഞാനും കറണ്ട് ഉപയോഗിക്കുന്നതല്ലേ, അപ്പം അതടയ്ക്കേണ്ടത് എൻ്റെ കൂടി ഉത്തരവാദിത്വമല്ലേ എന്ന് കമല ഇങ്ങനെ ചേ വേദ ഇങ്ങനെ ചോദിക്കുക. എന്നെ ഇത്രയും ചെറുതാക്കണോ മാഷേ? ഏ ആ ശരിക്കും ചെറുതായത് ഞാനാണ്. മൂന്ന് ആൺമക്കളുണ്ടായിട്ട് അവർക്കൊന്നും കഴിയാത്തത് മറ്റൊരാൾ ചെയ്യുമ്പോൾ ചെറുതായി പോവും. അവരെ വളർത്തി വലുതാക്കി ഈ വീടിന് കൊള്ളാത്തവരാക്കി മാറ്റിയ കൊല്ലാത്തവരാക്കി മാറ്റിയ ഞാനല്ലേ ചെറുതായി പോകുന്നത്. ഇത് വേദ തന്നെ കയ്യിൽ വെച്ചോ, ഇത് വേണ്ട എന്ന് പറഞ്ഞ കുട്ടി എന്നെ അപമാനിക്കരുത് എന്ന് പറഞ്ഞ് നമ്മുടെ മാഷ് അതും നീട്ടി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും മാഷ് അത് സ്വീകരിക്കുന്ന ലക്ഷണവും ഇല്ല. മാഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദിനി വേദയോട് പറഞ്ഞു, അതെ ഈ പേന പണയത്തിനടുത്ത് സൂക്ഷിക്കുന്നതൊക്കെ കൊള്ളാം, ഇത് നശിപ്പിച്ചേക്കരുത്. കമലയ്ക്ക് ദേഷ്യം വന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ നന്ദിനി? ഏ നിർത്തുന്നുണ്ടോ?
ഭർത്താവും ഭാര്യയും ദേ ഇത്ര നാളായിട്ട് ഈ ഒരു ബില്ലടക്കണമെന്ന് അവന് തോന്നിയിട്ടുണ്ടോ? ഏ ഹാ ഈ അളന്നു തൂക്കി അളന്നു തൂക്കി കഴിക്കുന്നത് അതിനുള്ള ചെലവ് മാത്രം കണക്കാക്കി തരുന്നതല്ലാതെ ഈ വീടിന് വേണ്ടി നിന്റെ ഭർത്താവ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോടി? മൂത്തയാൾക്ക് എന്തെങ്കിലും ചെയ്ത് വീട് നോക്കണമെന്ന് തോന്നലയില്ല. രണ്ടാമത്തവനാണെങ്കിൽ കാശുണ്ട്, ചെലവാക്കാൻ മനസ്സില്ല. ഒരുത്തൻ തരാൻ തയ്യാറാണെങ്കിലും ആ കാശ് നേരായ വഴിയിൽ വാ നേടുന്നതല്ലാത്തതിനാൽ അത് വാങ്ങാൻ അച്ഛൻ തയ്യാറുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല. അങ്ങനെ ഒരാൾക്ക് വീട്ടിൽ വെളിച്ചം കെട്ടുപോകുമ്പോൾ നാണം കേട് തോന്നും, അപമാനം കൊണ്ട് തല കുനിയും. മക്കളെ പ്രതി അഭിമാനിക്കാൻ വകയില്ലാത്ത അച്ഛനമ്മമാർക്ക് മരുമക്കളുടെ മുന്നിൽ തല കുനിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നും. നീ ചെയ്തത് നിന്റെ നല്ല മനസ്സുകൊണ്ടാ വേദമോളെ. അതാ മാഷിന്റെ അഭിമാനത്തെ മുറിവേൽപ്പിച്ചുവെങ്കിൽ നീ ഇത് സൂക്ഷിച്ചു വെച്ചേരെ. മാഷിന്റെ വാക്കിൽ മോൾക്ക് എന്തെങ്കിലും വിഷമം തോന്നിയെങ്കിൽ അമ്മയോർത്ത് മോളതങ്ങ് മറന്നേരെ എന്ന് വേദയോട് കമല പറയാണ്. വേദയെ ആകെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രീജ മാത്രമേ ഉള്ളൂ. നന്ദിനി ഇളിച്ചു പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് ശ്രീരിക ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിൽ നമ്മുടെ വിക്രമുണ്ട്. ജാതിയുടെ കാര്യം എന്തായി എന്നൊക്കെ അണികളോട് ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് വിക്രം അവിടെ നിന്ന് പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ഓട്ടോയിൽ രാധയുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നിറങ്ങുന്നത്. അത് രാധയുടെ ഓട്ടോയിലല്ല, വേറൊരു ഓട്ടോയിൽ. ഇവരെന്താ എവിടെ എന്ന് വിക്രം ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കൂടെ നിന്ന ആൾ പറഞ്ഞു, എന്തായാലും ഇവരിവിടെ വരണമെങ്കിൽ രാധയുടെ കാര്യത്തിന് വേണ്ടിയായിരിക്കും, അത് നീയുമായിട്ട് കണക്ട് ചെയ്തതായിരിക്കണമല്ലോ, ശ്രീനി സാറിനെ കാണാൻ വേണ്ടി തന്നെ. എന്തായാലും നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അമ്മയ്ക്കരികിലേക്ക് ചെല്ലുക. ഇതാരാ മാലതി ചേച്ചിയോ? എന്താ ഈ വഴിക്ക്? ആവശ്യം വന്നാ വന്നല്ലേ പറ്റൂ മോനെ. അല്ല ആരെ കാണാനാ? ഒടേ തമ്പുരാനെ കാണാൻ. ഇവിടേക്ക് ഒരാളെ കാണാൻ വരുമ്പം അതാരെയാണെന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ ജോസഫേ? അയ്യോ ശ്രീകാര്യം ശ്രീനിവാസൻ ചേട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാ. അപ്പോഴേക്കും നമ്മുടെ വിക്രം പറഞ്ഞു, സാർ അത്യാവശ്യമായിട്ട് കണ്ണൂർ വരെ പോയിരിക്കുക, അവിടെ ഒരു സഹ്യകക്ഷി ചർച്ചയുണ്ട്. അല്ല ചേച്ചിക്ക് എന്താ പ്രശ്നം? എന്തായാലും ഞങ്ങളോട് പറഞ്ഞൂടെ? എനിക്ക് കാണേണ്ടത് ശ്രീനി സാറിനെ നേരിട്ടാ. കാണുമ്പോൾ കൊടുക്കാൻ ഒരു പരാതി എഴുതി കൊണ്ടുവന്നിട്ടുമുണ്ട്. പരാതിയോ? എന്ത് പരാതി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിക്രം അത് നോക്കുകയാണ്, വായിച്ച് നോക്കുകയാണ്. വിക്രം വായിച്ചു നോക്കണ സമയത്ത് വിക്രത്തിന്റെ മുഖത്തേക്ക് തന്നെ ഇവരിങ്ങനെ നോക്കി നിൽക്കുക. ഇതാണോ നിങ്ങൾക്ക് കൊടുക്കാനുള്ള പരാതി? അതെ, ഇനി ഇത് കൊടുക്കാൻ വൈകിയ എനിക്ക് മോൾക്കുമായിരിക്കും നഷ്ടം. അപ്പൊ കൂട്ടുകാരനും അത് മേടിച്ച് വായിച്ചു നോക്കുക. അതെ, നിങ്ങളുടെ പാർട്ടിക്കാരനും വലം കൈയുമായ വിക്രത്തിൽ നിന്നും എൻ്റെ മകൾ രാധയെ രക്ഷിച്ച് അവളുടെ വിവാഹം നടത്തിത്തരണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. വായിച്ചില്ലേ? കുറേ ആലോചിച്ച് നോക്കിയപ്പോഴാ എനിക്ക് യഥാർത്ഥ പ്രശ്നം ആരാണ് എന്ന് മനസ്സിലായത്. ഇവരെന്ത് ചെയ്താലും അതെല്ലാം ന്യായം, അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഇവനോട് വായി തുറന്ന് ചോദിക്കാനും ആരെക്കൊണ്ടും ആവില്ല. അതാ ശ്രീനിസാറിൻ്റെ അടുത്ത് പരാതിയായിട്ട് വരാമെന്ന് കരുതിയത്. എനിക്ക് മക്കൾ പത്തൊന്നുമില്ല, ആണും പെണ്ണുമായിട്ട് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. അവളാണെങ്കിൽ ഇവൻ്റെ പിന്നാലെ ഭ്രാന്തെടുത്ത് നടക്കുക. ഒരിക്കൽ പോലും അവളെ ഇവൻ സ്നേഹിച്ചിട്ടില്ല അത്രേ, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല അത്രേ. അങ്ങനെയല്ലേ ഇവൻ പറയുന്നത്? പിന്നെ എന്തുകൊണ്ടാ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ആ വീട്ടിലേക്ക് വരുന്നത് വിലക്കിയില്ല? സ്വത്ത് സൗന്ദര്യമൊക്കെ ഒന്നിച്ചു കണ്ട എല്ലാ ആണുങ്ങളുടെയും മനസ്സ് ഇളകും. നിന്റെ മനസ്സും ഇളകിപ്പോയിട്ടുണ്ടാകാം. പക്ഷെ അതുകൊണ്ടെങ്കിലും എന്റെ മോളുമായിട്ടുള്ള ബന്ധം നീ അവസാനിപ്പിക്കണമായിരുന്നു മോനെ. ഞങ്ങൾ പാവങ്ങളാ, പണമില്ലാത്തവരാണ്. അന്നിത് ജോലി ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ അടുപ്പ് പുകയില്ല. ഹാ, അതുകൊണ്ട് ഇനിയും ഇനിയും എന്റെ മോളുടെ കൂടെ വരാനായിട്ട് ഇവനുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് വിക്രത്തെ തടയുകയാണ്. വിക്രമാണ് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.